നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ രൂക്ഷമായ സാമ്പത്തിക തകർച്ചയിലെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. പശ്ചിമേഷ്യയിലെ യുദ്ധം പാലസ്തീനികളെ വളരെ വലിയ ആഘാതമാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. എന്നാൽ യുദ്ധം ഇസ്രായേലിനെയും അതികഠിനമായി തന്നെ ബാധിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേലിന്റെ തന്നെ നാഷണൽ സെക്യൂരിറ്റി സ്റ്റഡീസിന്റെ റിപ്പോർട്ടിൽ ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യാപകമായി ആളുകൾ പലായനം ചെയ്തതായും മറ്റും ആ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയതാണ്. എന്നാൽ ഇസ്രായേൽ സാമ്പത്തികമായി പൂർണ്ണമായും തകർന്നു എന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹമാസുമായുള്ള യുദ്ധം ഇസ്രായേലിനെ സാമ്പത്തികമായി തളർത്തിയതായുള്ള റിപ്പോർട്ടുകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വിവിധ മന്ത്രാലയങ്ങളോട് ചിലവ് ചുരുക്കാൻ ആവശ്യപ്പെട്ടതിന് പുറമെ ചില മന്ത്രാലയങ്ങൾ തന്നെ പിരിച്ചുവിടാനുള്ള ശുപാർശയും ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് മുന്നോട്ട് വെച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിനെ ചൊല്ലി മന്ത്രിസഭയിൽ കനത്ത വാഗ്വാദമുണ്ടായതായും റിപ്പോർട്ടിൽ പറയുന്നു. നിരവധി ബിസിനസ് സംരംഭങ്ങൾ പൂട്ടി. രാജ്യത്തെ 40,000-ത്തിലധികം ബിസിനസ് സംരംഭങ്ങൾ പൂട്ടലിന്റെ വക്കിലാണ്. വിനോദസഞ്ചാര മേഖലയും സ്തംഭിച്ചു. യുദ്ധ ചെലവുകൾക്കായി കോടികൾ വായ്പയെടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഹിസ്ബുള്ള ആക്രമണത്തെ തുടർന്ന് വടക്കൻ ഇസ്രായേലിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞുപോയത് ഈ മേഖലയിൽ സാമ്പത്തിക മാന്ദ്യത്തിന് കാരണമായിട്ടുണ്ട്. ഇടയ്ക്കിടെ ആക്രമണ മുന്നറിയിപ്പ് സൈറൻ മുഴങ്ങുന്നതിനാൽ ആളുകൾ പരമാവധി പുറത്തിറങ്ങുന്നില്ല. രാജ്യത്തിനകത്ത് സ്ഫോടനങ്ങൾ ആവർത്തിക്കുന്നതും സുരക്ഷാ ഭീഷണി ഉയർത്തുന്നുണ്ട്. ഇരട്ട പൗരത്വമുള്ള ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്രായേൽ വിട്ടു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇത് ഉപഭോഗം ഗണ്യമായി കുറക്കാനും വ്യാപാരമാന്ദ്യത്തിനും കാരണമായിട്ടുണ്ട്. ചെങ്കടൽ വഴിയുള്ള ചരക്ക് നീക്കം ഹൂതികൾ തടസ്സപ്പെടുത്തുന്നതിന് വലിയ നഷ്ടമാണ് ഇസ്രായേലിന് വരുത്തുന്നത്. സജീവമായിരുന്ന തുറമുഖങ്ങൾ ശുഷ്കിച്ചു. ഇനി എത്ര കാലം യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരുമെന്ന് ഒരു ധാരണയുമില്ല. ഇസ്രായേലിനെതിരായ പ്രതിരോധം നാൾക്കുനാൾ ശക്തിപ്പെടുന്നതും പുതിയ യുദ്ധമുഖങ്ങൾ തുറക്കുന്നതും ജനങ്ങൾക്കിടയിൽ നിരാശ പടർത്തിയിട്ടുണ്ട്. ജോർദാൻ അതിർത്തിയിൽ ട്രക്ക് ഡ്രൈവർ 3 സുരക്ഷാ ഉദ്യോഗസ്ഥരെ വെടിവെച്ചു കൊന്നതിനെ തുടർന്ന് അതിർത്തി അടച്ചിരുന്നു. ഇസ്രായേലുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന അയൽ രാജ്യമാണ് ജോർദാൻ. അതിനിടെ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ തെഹ്റാനിൽ കൊല്ലപ്പെട്ടതിന് പ്രതികാരമായി ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഇറാൻ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നതും ഭീഷണിയാണ്. ഇറാൻ ആക്രമിക്കുമെന്ന് ഇസ്രായേലും കരുതുന്നുണ്ടെങ്കിലും എന്ന്, എപ്പോൾ, ഏതു തരത്തിൽ എന്ന് സംബന്ധിച്ച് ഒരു ധാരണയുമില്ല. അതിനിടെയാണ് ഇറാൻ ബഹിരാകാശ മിഷൻ ശക്തമാക്കിക്കൊണ്ട് ഉപഗ്രഹ വിക്ഷേപണം പൂർത്തിയാക്കിയത്. രാജ്യത്തെ ഭീതിയിലും അനിശ്ചിതത്വത്തിലും നിർത്തുന്നതിൽ ഇതും ഘടകമാണ്. സത്യത്തിൽ ഹമാസിനോടുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ തോൽക്കുക മാത്രമല്ല, സാമ്പത്തികമായും മാനവ വിഭവശേഷിയിലും അടക്കം എല്ലാ മേഖലയിലും പൂർണ്ണമായ തകർച്ചയിലേക്കാണ് വീണിരിക്കുന്നത്. അമേരിക്കയുടെ പിന്തുണ മാത്രമാണ് ഇസ്രായേലിനെ പിടിച്ചു നിർത്തുന്നത്. ഇറാൻ ശക്തമായി ഇടപെടാൻ തുടങ്ങുകയാണെന്ന മുന്നറിയിപ്പ് അമേരിക്കയ്ക്ക് ഇതിനോടകം നൽകിയിട്ടുണ്ട്. അതിന്റെ ആദ്യപടിയെന്നോളം ഇറാഖിൽ നിന്നടക്കം സൈനിക പിന്മാറ്റം നടത്തിയിരിക്കുകയാണ് അമേരിക്ക. ഇതെല്ലാം യുദ്ധത്തിന്റെ അവസാനം ഇസ്രായേലിന്റെ തോൽവി മാത്രമായിരിക്കില്ല, പൂർണ്ണമായ തകർച്ച കൂടിയായിരിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്.